Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അടിയന്തര സഹായത്തിന് പോലീസ് സ്റ്റേഷൻ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ അടക്കം മനസ്സിലാക്കി ഉടനടി സഹായമെത്തിക്കുവാൻ പോലീസിന്റെ വൺ വൺ ടു എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. മഴ ശക്തി പ്രാപിച്ചതോടെ പലയിടങ്ങളിലും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്ക സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കി wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ കൗൺസിൽ ഹാളിൽ ചേർന്ന വിവിധ വകുപ്പുകളുടെ യോഗത്തിലാണ് wadakkanchery പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ സുധീർ പോലീസിന്റെ മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചത്. പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ലൈനിൽ അടിയന്തര ഘട്ടങ്ങളിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട. പൊതുജനങ്ങൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ വൺ വൺ ടു എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഉടനടി സഹായം ലഭ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ വൺ വൺ ടു ആക്സെപ്റ്റ് ചെയ്യുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്രൈവർക്കോ ഒരു ഓഫീസർക്കോ ഒരു മെന്നിനോ കൃത്യമായിട്ട് ആരുടെ സഹായമില്ലാതെ തന്നെ ആ ദുരന്ത സ്ഥലത്ത് എത്തിപ്പെടാൻ ഞങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ എന്ത് വിഷയം ഉണ്ടെങ്കിലും അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബോധവൽക്കരിക്കേണ്ടത് ജനങ്ങളോട് പറയേണ്ടത് വൺ വൺ ടൂയിലേക്ക് വിളിക്കുക എന്നാണ്. പല സാഹചര്യം കൊണ്ട് ഫോൺ സ്റ്റേഷനിലെ ഫോൺ കിട്ടാറില്ല, അറിയാമല്ലോ, ടെലിഫോൺ കിട്ടാറില്ല. അപ്പോൾ ഒരു ദുരന്തം നമ്മളറിയുമ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങളതിനെ അറിയിച്ചാൽ ഞങ്ങൾ ഫയർഫോഴ്സിനെ ഫോറസ്റ്റിനെയൊക്കെ ഞങ്ങൾ തന്നെ ബന്ധപ്പെടും. അതുപോലെ തന്നെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാ ജനങ്ങളോടും ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളതിനെ അതിന് സാധ്യതയുണ്ടെങ്കിൽ തന്നെ അവിടുന്ന് മാറി താമസിക്കാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വൺ വൺ ടു നമ്പർ ഉപയോഗിക്കാനും മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏത് സമയത്തും ഞങ്ങൾ എപ്പോൾ വിളിച്ചാലും എന്ത് ദുരന്തം നേരിടാനും ഞങ്ങൾ തയ്യാറാണ്.
V C V news, Vadakkanchery.
You are watching V C V News.